കമ്പളക്കാട് ഒന്നാം മൈൽ റോഡിന് സമീപം കെട്ടിടത്തിന് മുകളിൽ കത്തിക്കരിഞ്ഞ നിലയിൽ മൃതദേഹം കണ്ടെത്തി. വെള്ളമുണ്ട സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത പോക്സോ കേസിലെ പ്രതിയാണ് മരിച്ചതെന്നാണ് പ്രാഥമിക നിഗമനം. നിർമ്മാണ പ്രവൃത്തികൾ നടക്കുന്ന കെട്ടിടത്തിലാണ് മൃതദേഹം കണ്ടെത്തിയത്.
കമ്പളക്കാട് നിർമ്മാണത്തിലുള്ള 3 നില കെട്ടിടത്തിന് മുകളിലാണ് കത്തിക്കരിഞ്ഞ നിലയിൽ മൃതദേഹം കണ്ടെത്തിയത്. ഇന്ന് രാവിലെ കെട്ടിടത്തിൽ ജോലിക്കെത്തിയ തൊഴിലാളികളാണ് മൃതദേഹം ആദ്യം കണ്ടത്.
എൻ്റെ പണിക്കാർ രാവിലെ വന്നപ്പോൾ അവർ പെട്ടെന്ന് ഫോൺ ചെയ്ത്, ഞാൻ എഴുന്നേറ്റിട്ടില്ലായിരുന്നു, വീട്ടിലായിരുന്നു. അവർ പറഞ്ഞ് പിന്നെ ഇങ്ങനെ ഒരാൾ മരിച്ചു കിടക്കുന്നുണ്ടെന്ന് പറഞ്ഞ്. അങ്ങനെയാണ് ഞാൻ മോനങ്ങോട്ട് പറഞ്ഞയച്ചത്. ഇവിടെ വന്ന് നോക്കുമ്പോൾ പിന്നെ കത്തിക്കരിഞ്ഞ നിലയിലാണ് കാണുന്നത്. ആരാണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. പണിക്കാരോട് ചോദിച്ചപ്പോൾ അവരെ കൂട്ടത്തിലുള്ള ആളല്ല എന്ന് പറഞ്ഞത്. ബാക്കി കാര്യങ്ങൾ പോലീസിനെ അറിയിച്ചിട്ടുണ്ട്, പോലീസ് പരിശോധിക്കുന്നുണ്ട്.
വെള്ളമുണ്ട സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത പോക്സോ കേസിലെ പ്രതിയാണ് മരിച്ചതെന്നാണ് പ്രാഥമിക നിഗമനം. മൃതദേഹത്തിന്റെ രണ്ട് കാലിലും വയർ ചുറ്റിയ നിലയിലാണ്. കമ്പളക്കാട് പോലീസ് സ്ഥലത്തെത്തി തുടർ നടപടികൾ സ്വീകരിച്ചു. CH Fasal, WAYANADVISION, Kambalakkad.